ആരോഗ്യമുള്ളവരുടെ ആരോഗ്യ സംരക്ഷണവും രോഗമുള്ളവരുടെ രോഗചികിത്സയുമാണ് ആയുർവേദത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഞാൻ ഡോക്ടർ ബിൻസ ഹസൻ, Gramya Ayurveda ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറാണ്. വർഷകാലത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തിലൊക്കെ നമ്മളുടെ പ്രതിരോധ ശക്തി വളരെ കുറവും അതോടുകൂടി തന്നെ പല പല പകർച്ചവ്യാധികൾ കൂടെ കൂടെ വരികയൊക്കെ ചെയ്യുന്ന സമയമാണ്. റുമറ്റോളജിക്കലായിട്ടുള്ള വാതരോഗങ്ങൾ കൂടുതലായിട്ടും പെയിനും സ്വെല്ലിങ്ങും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ് കർക്കിടക കാലം. ഈ കാലത്തിൽ ചികിത്സ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഈ കർക്കിടകത്തിലെടുക്കുന്ന ചികിത്സ കൊണ്ട് പ്രതിരോധ ശക്തിയെ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളുടെ ബോഡി ബാലൻസിങ് ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള പെയിൻ, സ്വെല്ലിങ് ഒക്കെ കുറയ്ക്കുവാനും ഈ സമയത്തുള്ള ചികിത്സ വളരെ ഉത്തമമാണ്. നമ്മളുടെ തെറ്റായ ആഹാരവിഹാരങ്ങളുടെ ഭാഗമായി ടോക്സിക് ആവുന്ന ശരീരത്തെ നമ്മളെ ഡീടോക്സ് ചെയ്യുന്ന സമയമാണ് കർക്കിടക മാസം. ഈ വർഷത്തെ ആരോഗ്യ സംരക്ഷണത്തിനായി നിങ്ങളുടെ ശരീരപ്രകൃതിക്കനുസരിച്ചിട്ടുള്ള ചികിത്സാ രീതികൾ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം കൂടുതൽ ഹെൽത്തി ആവാം ഞങ്ങളോടൊപ്പം.